കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. താൽക്കാലിക നിയമനമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വന്നിട്ടുള്ള പോസ്റ്റ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ സ്രാങ്ക് പോസ്റ്റ് കാണാൻ സാധിക്കും. കോൺട്രാക്ട് ബേസിലാണ് വർക്കുള്ളത്. ഏഴാം ക്ലാസ് വേണം. അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള സ്രാങ്ക് ഓർ ലാസ്കർ കം സ്രാങ്ക് സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ടുണ്ട്. പിന്നെ വൺ ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എഞ്ചിൻ ഡ്രൈവർ കോൺട്രാക്ട് ബേസിൽ വിളിച്ചിട്ടുണ്ട്. അതിനും ഏഴാം ക്ലാസ് വേണം. അതുപോലെ വാലിഡ് ആയിട്ടുള്ള എഞ്ചിൻ ഡ്രൈവർ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വൺ ഇയർ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ റിലേറ്റഡ് ഫീൽഡ് ചോദിക്കുന്നുണ്ട്. അതുപോലെ ലാസ്കർ പോസ്റ്റ് കാണാൻ സാധിക്കും. കോൺട്രാക്ട് ബേസ് തന്നെയാണ്. ഏഴാം ക്ലാസ് വേണം. അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് റിലേറ്റഡ് ഫീൽഡിൽ ആവശ്യമായിട്ടുണ്ട്. വൺ ഇയർ എക്സ്പീരിയൻസും ആവശ്യമായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 29 ജനുവരി 2025-നാണ്. 13 ഫെബ്രുവരി 2025 വരെ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. വളരെ പെട്ടെന്ന് നിങ്ങളുടെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ വേക്കൻസിൻ്റെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. 3 വർഷത്തേക്കാണ് ഇപ്പോൾ അപേക്ഷ സ്വീകരിച്ചിട്ടുള്ളത്. സാലറി സ്കെയിലും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. സോ ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 30 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. പ്രാക്ടിക്കൽ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ താഴെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. സംശയങ്ങൾ താഴെ ചോദിക്കാം. നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.